നമസ്കാരം സുഹൃത്തുക്കളെ. വേദജ്യോതിഷം അനുസരിച്ച് രാജയോഗങ്ങൾ പൊതുവെ ജീവിതത്തിലെ നല്ല കാലങ്ങളാണ്. പല ഗ്രഹങ്ങളും രാശി മാറിയും സഞ്ചാരത്തിനിടെ മറ്റ് ഗ്രഹങ്ങളുമായി ശുഭസ്ഥാനത്തിൽ സംഗമിച്ചുമെല്ലാം രൂപപ്പെടുന്ന അതുല്യമായ മംഗളയോഗങ്ങളാണ് ഓരോ രാജയോഗങ്ങളും. ഡിസംബർ ഇരുപത്, അതായത് ഇന്ന്, നവഗ്രഹങ്ങളിൽ പ്രധാനികളായ ശുക്രനും വ്യാഴവും ചേർന്ന് ഒരു രാജയോഗത്തിന് രൂപം നൽകുന്നുണ്ട്. നവപഞ്ചമ രാജയോഗം എന്നാണ് അതിനെ വിളിക്കുന്നത്. രണ്ട് ഗ്രഹങ്ങളിൽ ഒന്ന് മറ്റൊന്നിനോട് ഒൻപതും അല്ലെങ്കിൽ അഞ്ചും ഭാവങ്ങളിൽ സ്ഥിതി ചെയ്യുന്നത് കൊണ്ടാണ് ഇതിനെ നവപഞ്ചമയോഗം എന്ന് വിളിക്കുന്നത്. നിലവിൽ ശുക്രനും വ്യാഴവും നൂറ്റി ഇരുപത് ഡിഗ്രി കോണളവിൽ നവപഞ്ചമ രാജയോഗം സൃഷ്ടിച്ചിരിക്കുകയാണ്. വേദജ്യോതിഷത്തിലെ ഗണിതീയ ഗണനം അനുസരിച്ച് നവപഞ്ചമ രാജയോഗം സൃഷ്ടിക്കുമ്പോൾ ഒരു ഗ്രഹം മറ്റൊരു ഗ്രഹത്തിൽ നിന്ന് നൂറ്റി ഇരുപത് ഡിഗ്രിയോ ഇരുന്നൂറ്റി നാൽപ്പത് ഡിഗ്രിയോ അകലത്തിൽ ആയിരിക്കണം. അറിവും ഭാഗ്യവും സമൃദ്ധിയും സമ്പത്തും ധാർമ്മിക അഭിവൃദ്ധിയും നൽകുന്ന യോഗമാണിത്. ഏതെല്ലാം രാശികളാണ് നവപഞ്ചമ രാജയോഗത്തിലൂടെ ഇന്നു മുതൽ നല്ല കാലം വരുന്നതെന്ന് നമുക്ക് നോക്കാം. ആ രാശികളും ആ രാശിയിൽ ജനിച്ച നക്ഷത്രക്കാർ ഏതെല്ലാമെന്നും നമുക്ക് വിശദമായി നോക്കാം. ഇവർക്ക് എന്തൊക്കെ ഭാഗ്യങ്ങളാണ് ഈ ഒരു നവപഞ്ചമ രാജയോഗം മൂലം വന്നു ചേരുന്നതെന്നും വിശദമായി പറയുന്നതാണ്. എല്ലാവരും വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. ആദ്യം ഇടവൻ രാശിയാണ്. കാർത്തിക അവസാന മൂന്ന് പാദം, രോഹിണി മകീരമാദ്യ രണ്ട് പാദം. ഇടവൻ രാശിയിൽ ജനിച്ച ആളുകൾക്ക് നവപഞ്ചമ യോഗം ഗുണകരമായിരിക്കും. വരും ദിവസങ്ങളിൽ ജോലിയിലും ബിസിനസ്സിലും എല്ലാം നേട്ടങ്ങളും ഉയർച്ചയും കൈവരും. സാമ്പത്തികമായി അഭിവൃദ്ധിപ്പെടുന്നതിനുള്ള അവസരങ്ങൾ ജീവിതത്തിൽ വന്നെത്തും. ഏറെക്കാലമായി തിരിച്ചു കിട്ടാതിരുന്ന പണമോ സമ്പത്തോ മറ്റു വിലപിടിപ്പുള്ള വസ്തുക്കളോ മടക്കി കിട്ടും. വരുമാനത്തിൽ അവിചാരിതമായ വർധനവ് ഇക്കാലയളവിൽ കാണാനാകും. പുതിയ നിക്ഷേപങ്ങൾ നടത്താനും പഴയ നിക്ഷേപങ്ങളിൽ നിന്ന് ലാഭമുണ്ടാക്കാനും സാധിക്കും. സാമൂഹിക ഇടപെടലുകൾ വർദ്ധിക്കും. മടിക്കാതെ പുതിയ ആളുകളെ പരിചയപ്പെടുകയും അർത്ഥവത്തായ ബന്ധങ്ങൾ സ്ഥാപിക്കുകയും ചെയ്യും. പല ആഗ്രഹങ്ങളും സഫലമാകുന്ന സമയം കൂടിയാണിത്. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുന്നത് സമ്പാദ്യത്തിലും പ്രതിഫലിക്കും. ബിസിനസ്സിൽ നിരവധി പുതിയ കരാറുകൾ സ്വന്തമാക്കും. കൂടുതൽ ധൈര്യത്തോടെയും ആത്മവിശ്വാസത്തോടെയും ഇക്കാലയളവിൽ കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ സാധിക്കും. അടുത്ത രാശി മീനൻ രാശിയാണ്. പൂരുരുട്ടാതി അവസാന പാദം, ഉത്രട്ടാതി രേവതി. നവപഞ്ചമ രാജയോഗം അനുഭവിക്കാൻ യോഗമുള്ള അടുത്ത രാശി മീനൻ രാശിയാണ്. മീനൻ രാശിയിൽ ജനിച്ച ആളുകൾക്ക് നല്ല സമയം വന്നെത്തിയിരിക്കുകയാണ്. പുതിയ വസ്തു വാങ്ങാനോ മറ്റ് നിക്ഷേപങ്ങൾ നടത്താനോ സാധ്യത കാണുന്നു. ഏറെക്കാലമായി മനസ്സിനെ അലട്ടിയിരുന്ന പ്രശ്നങ്ങളിൽ നിന്ന് മോചനം ലഭിക്കും. മാത്രമല്ല, ആകസ്മികമായി വരുമാനത്തിൽ വലിയ മാറ്റം പ്രതീക്ഷിക്കാം. ജോലി അന്വേഷിക്കുന്ന മീനൻ രാശിക്കാർക്ക് അവർ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു അവസരം ലഭിക്കും. ദാമ്പത്യം കൂടുതൽ സമാധാനപൂർണ്ണമാകും. പങ്കാളികൾ പിണക്കം മറന്ന് കൂടുതൽ സന്തോഷത്തോടെ കഴിയും. കുടുംബവുമൊത്ത് യാത്രകൾ പോകാൻ സാധ്യതയുണ്ട്. ബിസിനസ്സോ ജോലിയോ അടക്കം പുതിയ തുടക്കങ്ങൾക്ക് ശുഭകരമായ സമയമാണിത്. സ്വപ്നങ്ങൾ പലതും യാഥാർത്ഥ്യമാകുമെന്നതിൽ യാതൊരു സംശയവും വേണ്ട.
അടുത്തത് ചിങ്ങൻ രാശിയാണ്. മകം പൂര ഉത്രം ആദ്യപാദം. ഇന്ന് മുതൽ നവപഞ്ചമ രാജയോഗം അനുഭവിക്കാൻ ഭാഗ്യമുള്ള അടുത്ത രാശി ചിങ്ങമാണ്. ചിങ്ങൻ രാശിക്കാർക്ക് കയ്യിൽ ധാരാളം പണം വന്നു ചേരുന്ന സമയമാണിത്. എല്ലാ കാര്യങ്ങളിലും ഭാഗ്യത്തിന്റെ ആനുകൂല്യത്തിൽ വിജയം നേടാൻ സാധിക്കും. സർക്കാർ ജോലി നേടാൻ ശ്രമിക്കുന്നവർക്ക് ഏറ്റവും അനുകൂലമായ സമയമാണിത്. കരിയറിൽ വളർച്ച പ്രകടമാകും. ഒന്നിലധികം വരുമാന മാർഗങ്ങൾ നേടാനാകും. ജോലിയിൽ പുതിയ ഉത്തരവാദിത്തങ്ങൾ വന്നു ചേരും. ജോലിസ്ഥലത്ത് മികച്ച പ്രകടനം കാഴ്ചവെക്കുകയും അംഗീകാരങ്ങൾ നേടിയെടുക്കാനും സാധിക്കും. ബിസിനസ് ചെയ്യുന്നവർക്ക് ഏറെക്കാലമായി ഇഴഞ്ഞു നീങ്ങിയിരുന്ന ബിസിനസ് പെട്ടെന്ന് വളർച്ചയിലേക്ക് പോകും. ബിസിനസ് ഗുണം ചെയ്യുന്ന ചില കരാറുകൾ ഒപ്പുവെക്കേണ്ടതായിട്ട് വരും. അതുമൂലം ബിസിനസ് പുതിയൊരു തലത്തിലേക്ക് വളർത്തിക്കൊണ്ടുപോകാനും ജീവിതത്തിൽ സാമ്പത്തിക നേട്ടം വന്നു ചേരുന്നതിനും വഴിയൊരുക്കും.